എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു.
ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പിൻ.
ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ. കർത്താവായ യേശു ക്രിസ്തു താൻ തിരഞ്ഞെടുത്തതായ പന്ത്രണ്ട് ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്കായി പറഞ്ഞയക്കുന്നതിനോടുള്ള ബന്ധത്തിൽ സംസാരിച്ച ചില വാചകങ്ങളുടെ ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകല ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരാവിത്. ഒന്നാമൻ പത്രോസ്, അവന്റെ സഹോദരനായി അന്ത്രയോസ്, പിന്നെ സെബദിയുടെ മകൻ യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ. സെബദി പുത്രന്മാർ എന്ന പേരിലാണ് ഇവരറിയപ്പെടുന്നത്. പിന്നെ ഫിലിപ്പോസ്, ബർത്തിലോമായി, തോമസ്, ചുങ്കക്കാരൻ മത്തായി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. മറ്റ് സുവിശേഷകരൊക്കെ മത്തായിയെ വെറുതെ മത്തായി എന്നങ്ങ് പറയത്തേ ഉള്ളൂ, ചിലർ ലേവി എന്നും പറയാറുണ്ട്. എന്നാൽ മത്തായി സ്വയം എഴുതുമ്പോൾ ചുങ്കക്കാരൻ മത്തായി എന്ന് പ്രത്യേകം എഴുതുവാൻ ശ്രദ്ധിക്കുന്നു. മത്തായി ഇവിടെ ചുങ്കക്കാരൻ മത്തായി എന്ന് സ്വയം എഴുതുന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാക്കുന്നു. യഹൂദന്മാരുടെ ഇടയിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനായിരുന്നു, ഏറ്റവും വലിയ പാപിയായിരുന്നു ഞാൻ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു എന്നെ സ്നേഹിച്ചതുകൊണ്ട് ഞാനിതാ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുവനായിരിക്കുന്നു. അപ്പോൾ താൻ ദൈവത്തോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു, കർത്താവിനെ എത്രയധികം സ്നേഹിക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ചുങ്കക്കാരൻ മത്തായി എന്ന് മത്തായി സ്വയം എഴുതുന്നത്. മറ്റുള്ളവരും പാപികളൊക്കെ തന്നെയാണെങ്കിലും മത്തായിയെ സംബന്ധിച്ചിടത്തോളം മത്തായിയാണ് ഏറ്റവും വലിയ പാപി. അതുകൊണ്ട് ഏറ്റവും അധികം യേശുവിനെ സ്നേഹിക്കാൻ കടപ്പെട്ടവനും യേശുവിനെ സ്നേഹിക്കുന്നവനും താനാണ് എന്നാണ് മത്തായി ഇവിടെ വാക്കും ഭാഷണവും കൂടാതെ എടുത്തു പറയുന്നത്. അങ്ങനെ മത്തായി തന്നെ തന്നെ ഹീനനാക്കിക്കൊണ്ട് കർത്താവിന്റെ മഹത്വം വർണ്ണിക്കുകയാണ്. പൗലോസ് പറയുമ്പോഴും ആ പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് പൗലോസ് എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഈ കാലത്തുള്ള ചില പ്രത്യേകത കൂടെ ഈ സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. പലരും പറയുമ്പോൾ തങ്ങളെ വലിയ പാപികളായിരുന്നു എന്നൊക്കെ ഒരു ഭംഗിവാക്ക് പറയാറുണ്ട് എന്നത് ശരി തന്നെയാണ്. എന്നാലേ പറഞ്ഞു വരുമ്പോൾ സാധാരണ പറയുന്നത് ഞങ്ങളെ പണ്ട് വലിയ കുടുംബത്തിലുള്ളവരായിരുന്നു, തോമാസ് ലീഗ അവരെ എത്തുന്ന പാരമ്പര്യമുള്ളവരായിരുന്നു, ഇതൊക്കെയാണ്. ഉള്ളിന്റെ ഉള്ളിൽ ഇരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ചിലരുടെയൊക്കെ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ വായിച്ചാൽ രസകരമായിരിക്കും. ആദ്യത്തെ ഒരധ്യായം മുഴുവൻ ഇവരുടെ ആ പഴയ പാരമ്പര്യം അറിയാൻ വേണ്ടി മാറ്റിവെക്കും. മിക്കവരുടെയും ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ തുടങ്ങുന്നത് എ ഡി എൺപത്തിരണ്ടില് തോമാസ് ശ്ലീഹ കേരളത്തിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ടാണ്. ഇവരുടെ ആത്മകഥ പറയുമ്പോൾ ഇതൊന്നും പറയേണ്ട കാര്യമുള്ള കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരുടെ ജീവചരിത്രം പറയുമ്പോൾ ഇത് പറയേണ്ട കാര്യമൊന്നും ഉള്ളതല്ല. പക്ഷേ അവർക്ക് തോമാസ് ശ്ലീഹ വരെ എത്തുന്ന പാരമ്പര്യം പറഞ്ഞേ മതിയാകൂ. ആ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് തങ്ങളുടെ കുടുംബത്തിന്റെ മാഹാത്മ്യം പല ആഞ്ഞിലി മൂട്ടിലെന്നോ പാറപ്പുറത്തെന്നോ എന്തെങ്കിലും ആയിരിക്കും. പണ്ടേ അതൊക്കെ ഉള്ളൂ. ക്രിസ്ത്യാനി എന്ന് പറയുന്നവർ കിടന്നത് ആഞ്ഞിലിമൂട്ടിലും പാറപ്പുറത്തും ഒക്കെ ആയിരുന്നു. പക്ഷേ അതേതാണ്ട് വലിയ ശ്രേഷ്ഠതയാണ് എന്ന രൂപത്തിലാണ് പറയുന്നത്. അങ്ങനെ ആഞ്ഞിലിമൂട്ടിൽ കുടുംബം അല്ലെ പാറപ്പുറത്ത് കുടുംബം എന്നൊക്കെ പറഞ്ഞ് കുറെ കുടുംബത്തിന്റെ പേരും പറഞ്ഞ് അത് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും തോമാസ് ശ്ലീഹായിൽ എത്തിക്കും. അവിടെ നിങ്ങോട്ട് പാരമ്പര്യം പറഞ്ഞു വന്നവരുടെ കുടുംബ പാരമ്പര്യമെല്ലാം പറഞ്ഞ് അതിലൊരു ശാഖ അവിടെ വന്നു, അവിടുന്ന് ഒരു ശാഖ ഇങ്ങോട്ട് പോന്നു, പിന്നെ ഒരു വേര് കിളുത്തു. ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഈ മനുഷ്യനിൽ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വീരചരിത്രമായി. ചെറുപ്പകാലം തൊട്ടേ വലിയ ഭക്തനൊക്കെ ആയിരുന്നു. പിന്നെ സ്നാനത്തിന്റെയൊക്കെ ഒരു കുറവുണ്ടായിരുന്നതുകൊണ്ട് സ്നാനപ്പെട്ട് പെന്തക്കോസ്തി വന്നു. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഈ രൂപത്തിലാണ് പാരമ്പര്യം പറയുക. ഇതൊന്നും ശരിയായ സാക്ഷ്യമല്ല. ഇവരുടെ മഹത്വം കണ്ടുകൊണ്ടൊന്നുമല്ല കർത്താവ് വിളിച്ചതും. യഥാർത്ഥ ദൈവദാസന്മാർക്കാകെ പറയാനുള്ളത് കർത്താവിന്റെ കൃപയൊന്നുകൊണ്ട് മാത്രം തങ്ങൾ ഈ അവസ്ഥയിലായിരിക്കുന്നു, ഞാനാകുന്നത് കൃപയാലാകുന്നു എന്നല്ലാതെ ഒന്നും പറയുവാനില്ല. ഈ ഒരു അധ്യായം നീളുന്ന പാരമ്പര്യം പറയുന്ന ഇവരാരും രക്ഷിക്കപ്പെട്ടതുമല്ല. ഒരുപക്ഷെ പെന്തക്കോസ്തി ചേർന്ന് കാണും, രക്ഷിക്കപ്പെട്ടേ പെന്തക്കോസ്തി ചേരാവൂ എന്നില്ല. അതുകൊണ്ട് പെന്തക്കോസ്തി ചേർന്നു എന്നതുകൊണ്ട് രക്ഷിക്കപ്പെട്ടു എന്ന അർത്ഥവുമില്ല. ഇവിടെ മത്തായി സ്വയം പറയുന്നു, ചുങ്കക്കാരൻ മത്തായി. താൻ ചുങ്കക്കാരനായിരുന്നു, കർത്താവിനെ വിടുവിച്ചു, അതാണ്. പിന്നെ അൽഫായുടെ മകൻ യാക്കോബ്, തദ്ദായി, പിന്നെ ഒരു ശീമോൻ ഇവിടെയുണ്ട്. നമ്മുടെ ശീമോൻ പത്രോസിനെ നമുക്കറിയാം, പക്ഷെ ഇത് വേറൊരു ശീമോനാണ്, എരിവുകാരനായ ശീമോൻ. അക്ഷരാർത്ഥത്തിൽ പാമ്പും കീരിയും പോലെ നിൽക്കേണ്ടവരാണ് ഇവര്. ചുങ്കക്കാരോടൊക്കെ ഇവർക്ക് ഭയങ്കര വിരോധമാണ്. പക്ഷെ യേശുവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ചുങ്കക്കാരൻ മത്തായി ഉണ്ട്, എരിവുകാരനായ ശീമോനും ഉണ്ട്. പക്ഷെ യേശുവിന്റെ സ്നേഹത്തിൽ വന്നപ്പോൾ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും കൊണ്ട് തമ്മിൽ വഴക്കുണ്ടാക്കിയതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയാത്ത യൂദ. ഇതിലെ എനിക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയ കാര്യം ഇതാണ്. കർത്താവായ യേശു ക്രിസ്തുവാണ് ഇവരെ തെരഞ്ഞെടുത്തത്. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നത്രേ. അതിൽ തന്നെ ഒറ്റിക്കൊടുക്കാനുള്ളവനെയും തെരഞ്ഞെടുത്തു. അങ്ങനെ കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. ഈ പന്ത്രണ്ട് പേരെയും യേശു അയക്കുമ്പോൾ അവരോട് നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിക്കുവിൻ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഇവരോട് പറയുന്നത്, നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ പ്രസംഗിക്കേണ്ടത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. മരിച്ചവരെ ഉയർപ്പിപ്പിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ. ഇങ്ങനെ കർത്താവ് പറയുന്നത്. ശിഷ്യന്മാർക്ക് എല്ലാവിധ അധികാരങ്ങളും കർത്താവ് കൊടുക്കുകയാണ്. ഈ ഭൂമിയിലെ കർത്താവായിരുന്നപ്പോൾ കർത്താവിന് ചെയ്യുവാൻ ദൈവം കൊടുത്തതായ എല്ലാ ശുശ്രൂഷകളും എല്ലാ അധികാരങ്ങളും കർത്താവിന്റെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് പോകുന്ന ഈ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുകയാണ്. വാസ്തവത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഇത്ര വലിയ ശുശ്രൂഷകൾ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം യോഗ്യരാണോ ഈ പന്ത്രണ്ട് പേര്? ഒരുപക്ഷെ കർത്താവിന് ഇവരെക്കാളും യോഗ്യന്മാരായിട്ട് കുറച്ചു പേരെ കിട്ടുകയില്ലായിരുന്നു. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ലിസ്റ്റൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചിലതിനെ കൊണ്ട് കാശിന് കൊള്ളത്തില്ല, ഇനി കൊള്ളാവുന്നത് തന്നെ നേരും ചൊവ്വുമുള്ള ഒരൊറ്റ എണ്ണമില്ല. കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നവരില്ല. കർത്താവ് നല്ല ഒരു തിയോളജി പറഞ്ഞാൽ, നല്ല ഒരു ഉപമ പറഞ്ഞാൽ ഇവർക്കാർക്കും മനസ്സിലാകത്തില്ല. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കും, കർത്താവെ നീ പറഞ്ഞതെന്തോ വന്നു, എന്നിട്ടും മനസ്സിലാകത്തില്ല. പിന്നെ വല്ല വിഡ്ഢിത്തവുമായിരിക്കും പറയുക. ഈ രൂപത്തിൽ വർത്താനം പറയുന്ന കുറെ ശിഷ്യന്മാരെ, കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്ത കുറെ പാർട്ടികൾ, ഇവരെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് ഇങ്ങനെ തിരഞ്ഞെടുത്തത്? ഇതാണ് കർത്താവിന്റെ വഴി. ഇവരാരും ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് ഇവരുടെ കഴിവ് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകുമെന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. കർത്താവിന്റെ പദ്ധതിയിൽ ഇവരുടെ കഴിവല്ല കർത്താവിന് വേണ്ടിയിരുന്നത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വിധേയപ്പെട്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ തയ്യാറുള്ള കുറെ ആളുകളെയാണ് കർത്താവിന് വേണ്ടിയിരുന്നത്. അതിന് ഇവർ യോഗ്യരാണ് എന്ന് കർത്താവ് കണ്ടു മനസ്സിലാക്കി. അത്ര മാത്രമേ ഇവിടെയുള്ളൂ. കർത്താവിന്റെ സ്ഥാനത്ത് ഞാനാണ് പന്ത്രണ്ട് ശിഷ്യന്മാരെ അവിടെ തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ഈ വിധത്തിലൊന്നും ആയിരിക്കത്തില്ല. ഒന്നാമതായിട്ട് ഞാൻ ആ യൂദായെ തെരഞ്ഞെടുക്കത്തില്ല. കാരണം ഇവൻ ചതിയനാണ്, അവസാനം ഇവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് നീ ഒറ്റിക്കൊടുക്കണേ വേണേ അതിനൊരാഴ്ച മുമ്പ് നിന്നെ ഞാനങ്ങ് എടുത്തോളാം, എന്നിട്ട് നീ എന്നെ ഒറ്റിക്കൊടുത്തു. അതല്ലാതെ എന്റെ കൂടെ നടന്ന് ഈ മൂന്നര വർഷം ഇതൊന്നും അങ്ങനെ അനുഭവിക്കണ്ട, നിന്നെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, നിന്നെപ്പോലുള്ളവൻ എന്റെ കൂട്ടത്തിൽ വേണ്ട എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷെ കർത്താവ് അങ്ങനെ പറഞ്ഞില്ല. കാരണം ഞാനും കർത്താവുമായിട്ട് അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. കർത്താവിന്റെ സ്ഥാനത്ത് ഞാനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ ദേശത്തുള്ള കുറെ മാന്യന്മാരെ തിരഞ്ഞെടുത്തതിന് ഇതുപോലെ മീൻ നാറുന്നവരും പൾക്കുട്ടി പോകാത്തവരും അങ്ങനെയുള്ളതൊന്നും ആയിരിക്കത്തില്ല എന്റെ ലിസ്റ്റില്. ദൈവം പറയുന്നു നിനക്ക് ഇഷ്ടമുള്ള പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തോ എന്ന് പറഞ്ഞാല് ആ ദേശം മുഴുവൻ ഞാനൊന്ന് അന്വേഷിക്കും. ഏറ്റവും ഭക്തന്മാരായ ആൾക്കാർ, ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ, ദൈവത്തെ പിൻപറ്റണമെന്ന് ആഗ്രഹമുള്ളവർ, നാലുപേരുടെ മുമ്പിൽ മാന്യന്മാരായി നടക്കുന്നവർ, അങ്ങനെയുള്ള പന്ത്രണ്ട് പേരെ നോക്കി ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നു. അവർക്ക് തിയോളജി അറിയാമോ എന്ന് ഞാൻ നോക്കും. ഭാവിയിലെ ഗ്രീക്കുകാരുടെയും വലിയ തത്വജ്ഞാനികളുടെയൊക്കെ അടുത്ത് പോയി പ്രസംഗിക്കാനുള്ളവരാണ്. അതിനുള്ള അറിവ് അവർക്കുണ്ടോ എന്ന് നോക്കും, ധൈര്യമുണ്ടോ എന്ന് നോക്കും, നന്നായി പ്രസംഗിക്കാൻ അറിയാവോ എന്ന് നോക്കും. ഇതെല്ലാം നോക്കിയിട്ട് ഏറ്റവും യോഗ്യന്മാരെന്ന് ഞാൻ കാണുന്നതായ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ദൈവത്തിന്റെ വേല. നമ്മുടെ ജഡ്ജ്മെന്റ് അനുസരിച്ച് നോക്കിയാൽ ആ ദേശത്ത് ഈ പത്രോസിനേക്കാളും യോഹന്നാനേക്കാളും അന്ത്രയോസിനേക്കാളും ചുങ്കക്കാരൻ മത്തായിയേക്കാളും ഒക്കെ എത്രയോ നല്ല ആൾക്കാർ ദൈവവേലയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. ദൈവവചനം അറിയാവുന്നവർ, പേഴ്സണാലിറ്റി ഉള്ളവർ, മാന്യന്മാരായി ജീവിക്കുന്നവർ, കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നവർ. പക്ഷെ കർത്താവ് അവരെ ഒന്നുമല്ല തിരഞ്ഞെടുത്തത്. നാം കാണുന്നത് പോലെയല്ല കർത്താവ് കാണുന്നത്. കർത്താവിന്റെ ചിന്തകൾ, കർത്താവിന്റെ കാഴ്ചപ്പാടുകൾ, കർത്താവിന്റെ പദ്ധതികൾ, കർത്താവിന്റെ ഈ വിലയിരുത്തലുകളൊക്കെ നമ്മുടെയൊക്കെ ചിന്തയ്ക്കും വിലയിരുത്തലുകൾക്കും അപ്പുറമാണ്. അതുകൊണ്ടാണ് കർത്താവ് ഈ മത്തായിയെയും പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെ തെരഞ്ഞെടുത്തത്. ഇവർക്ക് മിക്കവർക്കും ചൊവ്വനേരെ എഴുതാനും വായിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ്. ബൈബിൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ കർത്താവ് ഇവരെ തെരഞ്ഞെടുത്തു. ഇവരിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇവരോട് പറയാണ്, നിങ്ങൾക്ക് രോഗികളെ സൗഖ്യമാക്കുവാൻ ഞാനിത് അധികാരം തരുന്നു, മരിച്ചവരെ ഉയർപ്പിക്കാൻ അധികാരം തരുന്നു, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവാൻ അധികാരം തരുന്നു, ഭൂതങ്ങളെ പുറത്താക്കുവാൻ അധികാരം തരുന്നു. അങ്ങനെ സാധാരണ ഒരു മനുഷ്യന് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത അധികാരങ്ങൾ ഈ നിരക്ഷര കുക്ഷികളായ ആൾക്കാർക്ക് ദൈവം കൊടുക്കുകയാണ്. അവർക്ക് രോഗികളെ സൗഖ്യമാക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കി തീർക്കുവാൻ കഴിയും. എല്ലാറ്റിലുപരിയായി ഭൂതങ്ങളെ പുറത്താക്കുവാൻ കഴിയും. എന്നിട്ട് കർത്താവ് അവരോട് പറഞ്ഞു, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീൻ. ഈ അധികാരങ്ങളൊക്കെ ദൈവം ഇവർക്ക് സൗജന്യമായി കൊടുത്തതാണ്, അല്ലാതെ ഇവരുടെ ആ വിശേഷത കൊണ്ടൊന്നും കിട്ടിയതല്ല. കർത്താവ് പറയുന്നു, സൗജന്യമായി നിങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ സൗജന്യമായി തന്നെ ഇത് കൊടുക്കേണ്ടതാണ്.
ഈ പ്രസംഗത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.
എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു.